ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മധുരപലഹാരവും കുടിവെള്ളവും വിതരണം ചെയ്തു. ഗാന്ധി ജയന്തി ദിനത്തിൽ ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കൊപ്പം യൂണിറ്റ് പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മധുര പലഹാര വിതരണവും കുടിവെള്ള വിതരണവും സംഘടിപ്പിച്ചു.
രാഷ്ട്രപിതാവിന്റെ 155-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ ഇന്ത്യ ഒട്ടാകെ അദ്ദേഹത്തിനെ സ്മരിക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ബുധനൂർ HS government HS സ്കൂളിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റ് അവർക്ക് പ്രചോദനം നൽകാനായിട്ട് കുടിവെള്ളവും ലഡുവും നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചു. നമ്മളുടെ ഈ പ്രവർത്തനത്തിൽ അവർ വളരെ സന്തോഷിച്ചു. അവർക്കിത് കൊടുത്തതിൽ ക്ഷീണം ഇരുന്ന സമയത്ത് അവർക്ക് ഈ കുടിവെള്ളം കിട്ടിയതിൽ അവർക്ക് വളരെ സന്തോഷമുണ്ടായി. ബഹുമാനപ്പെട്ട PTA പ്രസിഡൻറ്റും ടീച്ചേഴ്സും നമ്മളോടൊത്ത് സഹകരിച്ചു. അവർക്ക് ഈ കുടിവെള്ളം കിട്ടിയതിൽ ഒരുപാട് നന്ദി അവർ രേഖപ്പെടുത്തുകയുണ്ടായി.
മാന്നാർ യൂണിറ്റ് പ്രസിഡന്റ് PJ Samuel അധ്യക്ഷനായി. ഗാന്ധി ജയന്തി ദിനത്തിൽ ബുധനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കൊപ്പം യൂണിറ്റ് പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തി. തുടർന്ന് കുട്ടികൾക്ക് മധുരപലഹാരവും കുടിവെള്ളവും വിതരണം ചെയ്തു. മാന്നാർ unit secretary George Philip, treasurer Mahesh Anandan, Rajesh Rajvishan, Samu Bhaskar, Niyas Mannar, Jithesh Chennithala, PTA president MS Pradeep Kumar, principal Smitha TS, staff secretary Bindu V, അധ്യാപകരായ രോഹിണി മധു, സന്ധ്യ ബി എന്നിവർ നേതൃത്വം നൽകി. CD NET News, Mannar.